കാട്ടാക്കടയിൽ തീപിടുത്തം. പോക്സോ കോടതി പ്രവർത്തിക്കുന്ന കെട്ടിടത്തിലാണ് തീപിടുത്തമുണ്ടായത്. സാരംഗ് തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. സാരംഗ്, എന്താണ് ഈ തീപിടുത്തത്തിന് കാരണമായി പോലീസോ ഫയർഫോഴ്സോ ഒക്കെ പറയുന്നത്? തീ കെടുത്താനായോ?
വിനീഷ, അല്പം സമയം മുമ്പാണ് ഇത്തരത്തിൽ കാട്ടാക്കടയിൽ പോക്സോ കോടതിക്ക് സമീപം, അതായത് പോക്സോ കോടതി പ്രവർത്തിക്കുന്ന ഒരു കെട്ടിടത്തിൽ തീപിടുത്തമുണ്ടാകുന്നത്. പ്രധാനമായും ഈ ഇത്തരത്തിൽ ഫയലുകളും അതുപോലെ തന്നെ ഈ തൊണ്ടി മുതലുകളും സൂക്ഷിച്ചിരുന്ന ഒരു മുറിയിലാണ് ഇത്തരത്തിൽ തീപിടുത്തമുണ്ടായത്. പ്രധാനമായും ഇക്കാര്യത്തിൽ ഈ തീപിടുത്തമുണ്ടായ മുറിയിൽ ഇത്തരത്തിൽ ആരോ മെഴുകുതിരി കത്തിച്ചു വെച്ചതായിട്ടുള്ള ഒരു സംശയം പോലീസ് പ്രകടിപ്പിക്കുന്നുണ്ട്. അതിന്റെ ദൃശ്യങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. ഈ മെഴുകുതിരി ഉൾപ്പെടെയുള്ള കാര്യങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. എന്തിനായാലും പോലീസ് പരിശോധിക്കുന്നുണ്ട്. ഏതെങ്കിലും തരത്തിൽ മറ്റെന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ, അല്ലെങ്കിൽ ആരെങ്കിലും തീ കൊളുത്താൻ ശ്രമിച്ചതായോ മറ്റു കാര്യങ്ങളും പോലീസ് ശ്രമിക്കുന്നുണ്ട്. എന്തായാലും ഫയലുകളും അതുപോലെ തന്നെ കുറച്ച് തൊണ്ടിമുതലുകളും കത്തി നശിച്ചിട്ടുണ്ട്. മറ്റ് ആർക്കും അപകടങ്ങളില്ല, അല്ലെങ്കിൽ ആ സമയത്ത് ഈ രാത്രി ആയതുകൊണ്ട് തന്നെ മറ്റ് ജോലിക്കാരോ മറ്റാരും ഉണ്ടായിരുന്നില്ല. എന്തിനായാലും കാട്ടാക്കടയിലാണ് ഇത്തരത്തിൽ സംഭവം ഉണ്ടായത്. ഈ പോലീസും സംഭവ സ്ഥലത്തുണ്ട്. അതുപോലെ തന്നെ അഗ്നിരക്ഷാ സേനയുടെ നേതൃത്വത്തിൽ വിവിധ യൂണിറ്റുകളുടെ നേതൃത്വത്തിൽ തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ നടക്കുകയാണ്. ഫയലുകളും അതുപോലെ തന്നെ തൊണ്ടിമുതലുകളും കത്തി നശിച്ചു എന്നല്ലാതെ മറ്റ് നഷ്ടങ്ങളുമില്ല. എങ്കിൽ പോലും ഇത്തരത്തിൽ ഈ മെഴുകുതിരി കണ്ടെത്തിയ സംഭവം പോലീസ് സംശയിക്കുന്നുണ്ട്. അത് ഏതെങ്കിലും തരത്തിൽ ആരെങ്കിലും ഈ മുറിയിലേക്ക് കടന്ന് അതിക്രമിച്ച് കയറി അതിനുശേഷം ഇത്തരത്തിൽ തീ കൊളുത്തുകയാണോ ഉണ്ടായത് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പോലീസ് പരിശോധിക്കുന്നുണ്ട്.
അത്തരത്തിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള അട്ടിമറി സാധ്യതകളെ കുറിച്ച് പോലീസോ ഫയർഫോഴ്സോ അത്തരത്തിൽ എന്തെങ്കിലും സൂചന നൽകുന്നുണ്ടോ സാരംഗ്?
തീർച്ചയായിട്ടും നിലവിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലൊരു സൂചന ലഭിക്കുന്നത് ഈ മെഴുകുതിരിയും അതേസമയം തന്നെ ഈ തീപ്പെട്ടിയും തുടങ്ങി കാര്യങ്ങൾ കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് അവിടെ ആരോ മെഴുകുതിരി കത്തിച്ചിട്ടുണ്ട് എന്നുള്ള ഒരു കാര്യം ഉറപ്പാണ്. അപ്പോൾ ആരായിരിക്കാം അത് എന്നുള്ള കാര്യം കണ്ടെത്താനുള്ള ശ്രമങ്ങളും നടക്കുന്നുണ്ട്. അത്തരത്തിൽ മെഴുകുതിരി കണ്ട സാഹചര്യത്തിൽ അത് ഏതെങ്കിലും തരത്തിൽ ആരെങ്കിലും ബോധപൂർവം ചെയ്തതാണോ, അതായത് ഈ കോടതി വളപ്പിലേക്ക് ആരും അറിയാതെ കയറി ഇത്തരത്തിൽ ഈ ഫയലുകൾ സൂക്ഷിക്കുന്ന റൂമിലേക്ക് അല്ലെങ്കിൽ ഈ തൊണ്ടിമുതലുകൾ സൂക്ഷിക്കുന്ന റൂമിലേക്ക് കയറി അത്തരത്തിലൊരു തീ കൊളുത്താനുള്ള സാധ്യതയുണ്ടോ എന്നതുള്ള ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിക്കുന്നുണ്ട്. ഇപ്പോൾ നിലവിൽ എന്തായാലും പ്രാഥമിക അന്വേഷണം മാത്രമാണ് നടന്നിട്ടുള്ളത്. ഈ പ്രാഥമിക അന്വേഷണത്തിലാണ് ഇത്തരത്തിൽ മെഴുകുതിരിയും അതായത് ഈ തീ കൊളുത്താനുള്ള സാധ്യതകളും പോലീസ് സംശയിക്കുന്നത്. മറ്റെന്തായാലും വിവരങ്ങൾ പോയി തുടർന്ന് അന്വേഷണത്തിലൂടെ കണ്ടെത്താൻ സാധിക്കുമെന്ന് തന്നെയാണ് പോലീസ് പറയുന്നത്. വിനിഷ.
യെസ്, സാരംഗാണ് വിശദാംശങ്ങൾ നൽകിയത്. കാട്ടാക്കടയിൽ തീപിടുത്തം. പോക്സോ കോടതി പ്രവർത്തിക്കുന്ന കെട്ടിടത്തിലാണ് തീപിടുത്തമുണ്ടായത്. ഫയലുകൾ സൂക്ഷിക്കുന്ന റൂമിലാണ് തീപിടുത്തമുണ്ടായത്. തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു.